വിശുദ്ധ പത്രോസ് ശ്ലീഹ. അപ്പോസ്തല പ്രമുഖനായ വിശുദ്ധ പത്രോസ് ബെത്സയിദായിലാണ് ജനിച്ചത്. ശിമയോൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. ക്രിസ്തു ശിഷ്യനായിരുന്ന അന്ത്രയോസിന്റെ അനുജനായിരുന്നു പത്രോസ്. മീൻപിടുത്തമായിരുന്നു ഇവരുടെ തൊഴിൽ. സ്നാപക യോഹന്നാന്റെ പ്രസംഗങ്ങളിൽ ആകൃഷ്ടരായ ഈ സഹോദരന്മാർ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായി തീർന്നു. യോഹന്നാനാണ് ഇവർക്ക് ക്രിസ്തുവിനെ കാട്ടിക്കൊടുത്തത്. പത്രോസ് ക്രിസ്തുവിന്റെ സന്തത സഹചാരിയായിരുന്നു. സ്വർഗരാജ്യത്തിന്റെ താക്കോൽ ഏൽപ്പിക്കപ്പെട്ട പത്രോസ് ക്രിസ്തുവിന്റെ ഉത്ഥാനശേഷം തന്നെ ഏൽപ്പിച്ച അധികാരത്തിൽ മറ്റു ശിഷ്യന്മാരെ നയിച്ചു. ശ്ലീഹായുടെ പ്രവർത്തന ഫലമായി അനേകായിരങ്ങൾ ക്രിസ്തുമതം സ്വീകരിച്ചു. സഭ പടർന്നു പന്തലിച്ചു. അതോടെ പീഡനങ്ങളും ആരംഭിച്ചു. ക്രൈസ്തവ മർദ്ദനം രൂക്ഷമായതോടെ റോമിലെ ക്രൈസ്തവരുടെ അപേക്ഷകൾക്ക് വിധേയനായി പത്രോസ് മനസ്സില്ലാ മനസ്സോടെ റോമിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ തീരുമാനിച്ചു. എന്നാൽ പട്ടണത്തിൽ വെളിയിൽ കടന്നയുടൻ ക്രിസ്തു കുരിശും വഹിച്ചുകൊണ്ട് തനിക്കെതിരെ വരുന്നൊരു ദർശനം ശ്ലീഹായ്ക്കുണ്ടായി. പത്രോസ് ചോദിച്ചു, അങ്ങ് എവിടെ പോകുന്നു? റോമിലേക്ക് വീണ്ടും ക്രൂശിക്കപ്പെടാൻ. ദർശനത്തിന്റെ അർത്ഥം മനസ്സിലാക്കിയ പത്രോസ് സധൈര്യം പട്ടണത്തിലേക്ക് മടങ്ങി. അധികം വൈകാതെ ബന്ധനസ്ഥനായ ശ്ലീഹ വിശുദ്ധ പൗലോസിനോടൊപ്പം 8 മാസം കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടു. അവസാനം ശ്ലീഹായെ കുരിശുമരണത്തിന് വിധിച്ചു. എന്നാൽ തന്റെ ഗുരുവിൽ നിന്ന് വ്യത്യാസമുണ്ടാകേണ്ടതിന് തന്നെ തലകീഴായി ക്രൂശിക്കണമെന്ന് ശ്ലീഹ തന്റെ ഘാതകരോട് അപേക്ഷിച്ചു. അങ്ങനെ തലകീഴായി ക്രൂശിക്കപ്പെട്ട് വിശുദ്ധ പത്രോസ് ശ്ലീഹ ധീരമരണം വരിച്ചു.